Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കൊല്ലം കടയ്ക്കലിൽ വർക്ക് ഷോപ്പ് ജീവനക്കാരനെയും സുഹൃത്തുക്കളെയും റോഡ് നിർമ്മാണ ജോലിക്കാർ ക്രൂരമായി മർദ്ദിച്ചതായി പരാതി. കൊല്ലം കടയ്ക്കലിൽ വർക്ക്ഷോപ്പ് ജീവനക്കാരനെയും സുഹൃത്തുക്കളെയും റോഡ് നിർമ്മാണ ജോലിക്കാർ ക്രൂരമായി മർദ്ദിച്ചതായി പരാതി. മടത്തറ മേലേമുക്ക് സ്വദേശികളായ മനൂഷ്, സുഹൃത്തുക്കളായ ഹരി, സനോഷ് എന്നിവർക്കാണ് ആക്രമണത്തിൽ പരിക്കേറ്റത്.
അതിനുശേഷം പോലീസ് ലാസ്റ്റ് നമ്മൾ അടിച്ച് അവിടെ നിന്ന് ആളും ഭയങ്കര ആളൊക്കെ ആയതുകൊണ്ട് പോലീസ് അപ്പോഴവിടെ എത്തി. തൊട്ടടുത്ത് തന്നെയല്ലേ പോലീസ് സ്റ്റേഷൻ. അവിടെ പെട്ടെന്ന് ആളെത്തി. അവിടെ വീട്ടിൽ പറഞ്ഞിടാൻ നോക്കി. വീട്ടിൽ പോ, വീട്ടിൽ പോകുന്നാ പറഞ്ഞു പോലീസുകാർ വന്നിട്ട്. വീട്ടിൽ പോടാ ഇവിടെ നിന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കാണ് ഞാൻ തല കറങ്ങി വീണത്.
കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം. കാഞ്ഞിരത്തുമൂട്ടിൽ നിന്നും മനൂഷിനെയും സുഹൃത്തുക്കളെയും റോഡ് നിർമ്മാണ തൊഴിലാളികളായ 20-ഓളം പേർ ചേർന്ന് മർദ്ദിച്ചതായിട്ടാണ് പരാതി. മാർക്കറ്റിന് സമീപം ടാറിംഗ് നടക്കുന്ന സ്ഥലത്ത് സൂചനാ ബോർഡ് സ്ഥാപിച്ചില്ലെന്ന് ആരോപിച്ചുണ്ടായ തർക്കമാണ് പിന്നീട് ആക്രമണത്തിൽ കലാശിച്ചത്. സംഭവം അറിഞ്ഞ് സ്ഥലത്തെത്തിയ കടക്കൽ പോലീസിന്റെ മുൻപിൽ വെച്ചും 20-ഓളം വരുന്ന അക്രമികൾ മർദ്ദിച്ചതായും ആക്രമണത്തിൽ പരിക്കേറ്റ മനൂഷ് ആരോപിച്ചു. പിന്നീട് കടക്കൽ താലൂക്ക് ഹോസ്പിറ്റൽ മനൂഷും സുഹൃത്തുക്കളും ചികിത്സയ്ക്കായി എത്തിയെങ്കിലും ഇവിടെ ചികിത്സ നിഷേധിച്ചതായും പോലീസ് ഭാഗത്തു നിന്ന് പോലും മോശം സമീപനമാണ് ഉണ്ടായതെന്നും മനൂഷ് ആരോപിക്കുന്നു. തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടുകയായിരുന്നു. ഇവിടെ നടത്തിയ പരിശോധനയിലാണ് മനൂഷിന്റെ ചെവിയുടെ കർണപടം പൊട്ടിയതായി കണ്ടെത്തിയത്. അതേസമയം മനൂഷ് നൽകിയ പരാതിക്ക് പിന്നാലെ മനൂഷിനെയും സുഹൃത്തുക്കൾക്കുമെതിരെ നിർമ്മാണ പ്രവർത്തികൾ തടസ്സപ്പെടുത്തിയെന്ന് ആരോപിച്ച് പ്രതിസ്ഥാനത്തുള്ള റോഡ് നിർമ്മാണ തൊഴിലാളികൾ മറ്റൊരു പരാതിയും കടയ്ക്കൽ പോലീസിൽ നൽകിയിട്ടുണ്ട്. News bureau, Pathanamthitta.